അപ്പൊ അമ്മയുടെ ഒരു ആഗ്രഹമാണ് കേട്ടോ സാറ് ഇങ്ങനെ ഇവിടെ ഒരു വിളക്ക് കൊളുത്തി ദീപം തെളിച്ചുകൊണ്ട്
ആഗ്രഹമാണല്ലേ?
ആ പേപ്പർ ഒന്ന് മോനെ, ആ പേപ്പർ
പോണം എന്നുള്ളത്. അതിന് വേണ്ടിട്ട് എല്ലാം റെഡി ആയിട്ട് നിൽക്കുമായിരുന്നു ഇവിടെ.
സാറിൻ്റെ അടുത്ത് കൊടുക്കാൻ.
ഈ വീടിനൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ സാർ, കൃഷ്ണനും ക്രിസ്തുവും എല്ലാരും ഉണ്ട്.
ആ എന്താ, എല്ലാ എല്ലാരും വേണമല്ലോ.
അതെ, എല്ലാരും ഉണ്ട്.
അതെ,
ലൈവ്
വാ, നമുക്ക്
സന്ധ്യ
ലൈവ്
പിടിച്ചോ, നമുക്ക് രണ്ടു കൂടെ കത്തിക്കാം. അയ്യോ,
അപ്പൊ കൈയടിക്ക കൈയടിക്ക. ആ ഓക്കെ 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 ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ സിനിമയിൽ ആദ്യം.
അതെ, സിനിമയിൽ അനുമ്പറിനോട് അഭിനയിച്ചു ധ്യാനിന്റെ കൂടെ.
ആ ആ ആ അതാണ് അതാണ് അതാണ്.
പക്ഷെ ഇത് വലിയൊരു ലാലേട്ടൻ, ജിത്തു ജോസഫ് സാറ്, എന്റെ ഓപ്പോസിറ്റ് ജഗദീഷ് ചേട്ടന്റെ കൂടെ ഞാൻ ചെയ്യുന്നത്.
ആ ആ
അപ്പൊ അത് കണ്ടന്റ് ചെയ്തോണ്ടിരിക്കുമ്പോ
ആ പ്രിന്റ്
ആ
ഒത്തിരി ക്യാമറയുടെ മുമ്പിൽ ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ടെൻഷനാണ്. ഈ പറഞ്ഞ പോലെ
ആണോ? ആദ്യം ഒന്ന് ടെൻഷനായി, പിന്നെ കൂളായി.
ആദ്യം ടെൻഷനാണ്, പിന്നെ കൂളായി.
ആ
പിന്നെ ജിത്തു സാറ് പറഞ്ഞു,
മോനെ മോനെ ഇച്ചി പുറകെ
നൂഡിൽ ഷെഫ് പറയൂ ഷെഫെ, കണ്ടോണ്ടിരിക്കാനാണല്ലോ സ്പെഷ്യൽ.
നൂഡിൽസ് ഒക്കെ റെഡി. പുള്ളി ആകെ ഒരു ഇച്ചിരി സ്പെഷ്യൽ
നൂഡിൽസ് ഒന്ന് വേവട്ടെ ആദ്യം. വെന്തിട്ട് വെന്തിട്ട് വേവട്ടെ ആദ്യം, വേവട്ടെ ആദ്യം.
ആ ഓക്കെ, അപ്പൊ നമ്മള് നോർമലി ഇടുന്ന പോലെ തന്നെ മാഗി ഇട്ടു.
അതെ,
എന്നിട്ട്
ഷെഫ് സാർ എങ്ങനെ മാഗി വെച്ചിട്ട് എന്തെങ്കിലും ഇന്നോവേറ്റീവ് സാധനങ്ങൾ?
ഇന്നോവേറ്റീവ് ആയിട്ട് നമ്മൾ മാഗി,
എപ്പോഴും ഇന്നോവേഷൻ ആണ് നമുക്ക്.
നമ്മുടെ ഒന്നും ടൈമിൽ മാഗി ഇല്ലായിരുന്നു പിന്നീട്. പിന്നെ ഇതൊരു മാഗി ഒരു എല്ലാവരുടെയും പോപ്പുലർ ആയ ഒരു സമയം എന്നൊക്കെ പറഞ്ഞൊരു നയൻറ്റീസ് കഴിഞ്ഞിട്ട് അല്ല രണ്ടായിരമൊക്കെ ആയപ്പോൾ ഈസി ആയതുകൊണ്ട്.
അത് ഈസി ആയതുകൊണ്ടാണ്.
പിന്നെ നമ്മൾ ഞാനൊക്കെ ഈ ജോലി ചെയ്ത് തുടങ്ങിയത് ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റാണ്.
കത്ത് പോണ
ഓ
അപ്പോൾ അത് ഒറിജിനൽ നൂഡിലൊക്കെ ഉണ്ടാക്കി നമ്മൾ ആ നൂഡിൽസ് കറക്റ്റായിട്ട് ബോയിൽ ചെയ്ത് വല്ല പാനിനകത്തൊക്കെ അടിച്ച് കഴിക്കുന്നവർക്ക് ഇത് പറ്റില്ല.
ആ ആ ആ ഓ ശരി ശരി.
അത് കാരണം ഞാൻ പിന്നീട് വീട്ടിലൊക്കെ പിള്ളേർ വലുതായതിനു ശേഷം അവരുണ്ടാക്കി തന്നാണ് ഇത് കഴിക്കാൻ തുടങ്ങിയത്.
ആണോ? ഓ ശരി ശരി.
ആ
ചേച്ചി കുക്കാണ്,
അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്യും, നന്നായിട്ട് കുക്ക് ചെയ്യും.
നന്നായി കുക്ക് ചെയ്യും. ആ
ഞങ്ങൾ എല്ലാവരും കൂടെ വന്ന് വരണം, ഇവിടെ വന്ന് കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഇന്ന് എനിക്ക് പിന്നെ ഒരു മറ്റേ കാ ഫെസ്റ്റിവൽ ആ അതിന് പോകണം.
കാ ഫെസ്റ്റിന് പോണം. ആ ഓ ആ
അതിൻ്റെ ഇടയിൽ തിരിച്ച് കൊച്ചിയിൽ വേറൊരു ഷൂട്ടുണ്ട്. അങ്ങനെ ദുബായിലൊക്കെ പോകും. അതിൻ്റെ ഇടയിൽ പിന്നെ അല്ലെങ്കിൽ വീണ്ടും വൈകും. ഇതെൻ്റെ കിട്ടിയിട്ട് ഒരു രണ്ടാഴ്ചക്ക് മേലെയായി. പക്ഷെ ഇങ്ങോട്ട് വരാനുള്ളൊരു സമയം കിട്ടാഞ്ഞിട്ടാണ്.
ഞാനതാ പറഞ്ഞത്, വേണമെങ്കിൽ ഇനിയും നീട്ടായിരുന്നു, ദുബായിലൊക്കെ പോയിട്ട് വന്നിട്ട് പിന്നെ വന്നാ മതി എന്ന് വിചാരിക്കുന്നു. പക്ഷെ അത് ചെയ്തില്ല എന്നുള്ളതാ നേരത്തെ എന്റെ കണ്ണ് നിറയാൻ കാരണം കേട്ടോ. ഇങ്ങനെ അത്രയും ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള മനുഷ്യനാണ് എന്നുള്ളത്.
ഞാനപ്പോ അതുകൊണ്ട് തന്നെ ഇതെല്ലാം കൂടെ തിരുവനന്തപുരത്തേക്ക് ആക്കി. ഈ സാധനങ്ങളൊക്കെ അയച്ചു തന്നിട്ട് ഈ വാർത്ത വന്നു.
ഉം. ഉം.
അത് കണ്ടപ്പോ തന്നെ ഞാൻ ഓരോരുത്തർ വിളിച്ച് ഞാൻ ഷെഫ് ഇതുകൊണ്ട് എനിക്ക് പിന്നെ സമയം കിട്ടി, അല്ലെങ്കിൽ കുറെ കൂടെ സാധനങ്ങൾ ഇനി കിട്ടാനുണ്ട്.
നീ പോ.
ഓരോ ആൾക്കാർ വേറെയും കുറെ സമ്മാനങ്ങളൊക്കെ നിഖിലിന് കൊടുക്കണം, അപ്പുവിന് കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞ ശരി, അത് തീർച്ചയായിട്ടും. എന്നെ അത് കൂടാണ്ട് കോഴിക്കോടുള്ള ഒരു ഫാമിലി, ഫാമിലി അല്ല ഒരു ഡോക്ടറാണ് അദ്ദേഹം.
ഉം.
അവരുടെ വീട്ടിൽ ഇതുപോലൊരു ഓട്ടിസം ഒരു കുട്ടിയുണ്ട്. അപ്പൊ അവർക്കൊരു ട്രീറ്റ്മെന്റ് ഹോസ്പിറ്റലുണ്ട്.
ഉം.
അപ്പൊ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഷെഫ് പോവാണെ പറയും, അമ്മയുടെയും മകന്റെയും അവിടെ ആ ഹോസ്പിറ്റലിൽ നിർത്തി, എനിക്ക് ഓൾറെഡി ഒരു മകനുണ്ട് ഇതേപോലെ, ഞാൻ തന്നെ അപ്പുവിനെ നോക്കിക്കോളാം, കാരണം അതിന്റെ പഠിപ്പി അങ്ങനെയൊക്കെ പറയുകയാണ്.
ആ.
കോഴിക്കോട് ആ ഡോക്ടർ മാവൂർ റോഡിലാണ് അവർക്ക് ഒരു ആയുർവേദ ക്ലിനിക്കും അവരുടെ സ്വന്തം.
ഉം.
അപ്പൊ ഇന്നലെയും കൂടെ എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു ശരി പറയാം, ഓൾറെഡി പക്ഷേ ട്രിവാൻഡ്രം കോഴിക്കോട് വന്ന് നിൽക്കണം. പറഞ്ഞു ഒരു കുഴപ്പമില്ല, അമ്മേനെയും മോനെയും ഞാൻ ജീവിതകാലം അവിടെ ഹോസ്പിറ്റലിൽ ട്രീറ്റും ചെയ്യാം. സെയിം ഏജുള്ള ഒരു ഓട്ടിസ്റ്റിക് കുട്ടി ആ ഡോക്ടറിനുണ്ട്.
ഉണ്ട്. ഉം.
അപ്പൊ അവർക്ക് അതിന്റെ സൗകര്യം. ഞാൻ പറഞ്ഞു പറയാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതാണ് ഇപ്പൊ നമുക്ക് ഒരുപാട് സഹായങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്.
എവിടുന്നല്ല, അതെ അതെ,
അപ്പൊ അപ്പം ഇങ്ങനെ സെലക്ഷൻ ആണ് ഇപ്പൊ എങ്ങനെ എങ്ങോട്ട് പോകും.
ആരെ എന്ത് ചെയ്യണം,
അതെ, ഒരുപാട് പേര് നമ്മുടെ ചാനലിലേക്ക് വിളിക്കുന്നുണ്ട് ഇപ്പോഴും. എത്രയോ ദിവസമായി എപ്പിസോഡ് പോയിട്ട് അത് വൈറലായിട്ട്, പക്ഷെ ഇപ്പോഴും വിളിക്കുന്നുണ്ട് നിഖിലിനെ ആ, സഹായിക്കണം എന്നുള്ളത്.
അതെ വിളിക്കുമല്ലോ. അതാണ് ഇതിനകത്ത് ആകെ നമുക്ക് ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ എത്രയൊക്കെ സഹായാലും മെയിൻ കോർ എന്ന് പറയുന്നത് പഠനമാണ്.
ഉം.
അപ്പോൾ ആ ഒരു Nikhil നന്നായിട്ട് ആ ഒരു ഏജ്, കാരണം ഈ സഹായങ്ങളൊക്കെ എപ്പോൾ വേണമെങ്കിലും നിൽക്കാം. പക്ഷെ പഠിത്തം എന്ന് പറഞ്ഞാൽ ലൈഫ് ലോങ് നമ്മളെ ഹെൽപ്പ് ചെയ്യും അല്ലേ? സഹായങ്ങളെ കൊണ്ട് മാത്രമല്ലല്ലോ ജീവിക്കുന്നത്, അവനവൻ്റെ കഴിവ് കൊണ്ട് തന്നെ ഇതെല്ലാം നേടിയെടുക്കാൻ പറ്റുന്ന ഒരാളാണ്.
അതെ അതെ,
അപ്പൊ
എനിക്ക് തോന്നുന്നു നിഖിലിന് ഇപ്പൊ
Nikhil ഒഫീഷ്യലി കുക്ക് ചെയ്ത ഞാൻ അന്ന് വെറുതെ വീഡിയോയിൽ പറഞ്ഞാണ് കണ്ടപ്പോൾ ലൈവായിട്ട് നിന്റെ സ്പെഷ്യൽ നൂഡിൽസ് എനിക്ക് ഉണ്ടാക്കി തരണം, അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് കുറേ നേരം എടുത്ത് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് എടുക്കേണ്ട സാധനം പുള്ളി ടു മിനിറ്റ്സിലൊക്കെ അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന നൂഡിലാണ് നമുക്കിത് ഭംഗിയോടെ.
ഭംഗിയുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതിൻ്റെ ഇടയ്ക്കിൽ അവൻ്റെ ലൈഫ് സ്റ്റോറി ഉൾപ്പെടെ പറഞ്ഞുകൊണ്ട് കുക്ക് ചെയ്ത് തന്നതാണ്. നൂഡിൽ ബോയിൽ ചെയ്ത് മാറ്റിയിട്ട് വെളിച്ചെണ്ണയ്ക്കകത്ത് ക്യാരറ്റും ഓണിയനും ക്യാരറ്റും ഓണിയനും ബീൻസും ഇട്ട് സോട്ട് ചെയ്ത് പിന്നെ നൂഡിലിട്ട് മുട്ട ചിക്കി ക്യാപ്സിക്കം ഗാർണിഷ് ചെയ്ത് തന്നായിരുന്നു. ഓക്കെ, നമുക്ക് കഴിക്കാം. പിന്നെ
ഞാൻ പിടിക്കാം, ഷെഫ് കഴിച്ചോ. സൂപ്പറാണോ?
സൂപ്പർ.
ദേ ഷെഫിന്റെ കിട്ടി നിനക്ക് സെർവ് ചെയ്ത്.
ഈ ഒരു നൂഡിൽസിന് ഈ കാണുന്ന ഭംഗിയെക്കാട്ടുള്ള ഒരുപാട് കഥ പറഞ്ഞാണ് പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞല്ലോ. ഈ വീട്ടിലെ ഏറ്റവും അത്യാഡംബരമായിട്ട് നിഖിലിന് ഏറ്റവും ഹാപ്പിനെസ് ആയിട്ട് അവരുടെ അമ്മയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സാധാരണ അല്ലാതെ കഴിക്കുമ്പോൾ അവൻ കഴിക്കും. ഞാൻ ചോദിച്ചു ഇത് എപ്പോഴാണ്, എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, അപ്പവും കഴിക്കില്ല, അമ്മയ്ക്ക് ഏറ്റവും ഒരു വലിയ ട്രീറ്റ് കൊടുക്കണമെന്ന് തോന്നുമ്പം മാഗി വാങ്ങിച്ചിട്ട് വന്നൊരു മുട്ട വാങ്ങിച്ചുണ്ടാക്കി സമയമെടുത്ത് കൊടുത്ത ഇവിടുത്തെ ഏറ്റവും ലക്ഷറിയസ് ത്രീ മിഷൻ സ്റ്റാർ ഫുഡിന്റെ കണക്ക് വാല്യൂ ആണ് ഇതിന്.
യെസ്, അതെ അതെ, ശരിക്കും
ആ അത്രയും വാല്യൂ ഉള്ള ഭക്ഷണമാണ് നമ്മളും കഴിക്കുന്നത്, അതേ സ്നേഹം. അപ്പൊ ഇത് നൂഡിൽസിനെ ഉപരി ഒരുപാട് ഒരുപാട് നല്ല ഭക്ഷണങ്ങളൊക്കെ ഇനി വരുന്ന സമയത്ത് ഇവർക്ക് ഏറ്റവും ഭക്ഷണം കഴിക്കാൻ ഏറ്റവും ആഗ്രഹിച്ചിട്ടാണ് ഷെഫ് ആവണമെന്ന് പറഞ്ഞ Nikhil. അപ്പൊ നിഖിലിന്റെ ലൈഫിൽ അവന് ജോലി ചെയ്ത ആ ഒരു പ്രൊഫഷനിലൂടെ എന്നും ഏത് നേരവും ഏറ്റവും മികച്ച ഭക്ഷണം കഴിക്കാനുള്ള ഒരു അവസരം കൂടാണ് വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ അവരോടൊപ്പം ഈ ഒരു കുടുംബം, നമ്മുടെ എല്ലാവരും ഏറ്റെടുത്ത, മലയാളികളെല്ലാം ഏറ്റെടുത്ത ഈ ഒരു കുടുംബവും നമ്മളിലൂടെ തന്നെ ഒരുപാട് സന്തോഷങ്ങളിലേക്ക്, ഇത്രയും കഷ്ടപ്പാടും അല്ല ഇത്രയും വിഷമങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു Nikhil വഴി. അപ്പൊ ഇനി ആ ഒരു വിഷമങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ ഈ ഒരു ഫാമിലി നമ്മളുടെ അല്ലേ മലയാളികൾ ഏറ്റെടുത്തൊരു ഫാമിലിയായിട്ട് മാറുന്നു. അതിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. ന്യൂസ് എയ്റ്റീൻ ഈ ഒരു വാർത്ത കൊണ്ടുവന്നത് മുതൽ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാരുടെ സന്തോഷം, അല്ല ഒരുപാട് ആൾക്കാരുടെ സഹായം ഇനിയും എത്തും. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മൾ നിഖിലിനെ ഒരു പ്രൊഫഷണൽ ഷെഫാക്കി മാറ്റാനുള്ള.